പലർക്കുമുള്ള സംശയമാണ് എന്താണ് diabetes, ഡയബറ്റീസിന് മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ അത് ജീവിതകാലം മൊത്തം കഴിക്കണോ, അതിന് സൈഡ് എഫക്ട്സ് ഒക്കെ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇതിനെ പറ്റിയൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ നിഖിൽ മിനി രാമൻ, ആറ്റുകാൽ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ജനറൽ ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റാണ്. എന്താണ് diabetes എന്ന് ചോദിക്കുവാണെങ്കിൽ, diabetes ഒരു എന്താ പറയുക, നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമല്ല, ക്യൂറബിൾ ആയിട്ടുള്ള ഒരു അസുഖമല്ല. നമുക്കതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനാണ് ഏറ്റവും സാധിക്കുന്നത്. അത് diabetes മെയിനായിട്ടും diabetes ടൈപ്പ് ടു ഉണ്ട്, ടൈപ്പ് വൺ ഉണ്ട്. ഈ ടൈപ്പ് ടു എന്ന് പറയുന്നതാണ് നമ്മൾ ഈ അഡൽട്ട് ആയിട്ടുള്ള പ്രായമായിട്ടുള്ള എല്ലാവർക്കും വരുന്നത്. ഈ ടൈപ്പ് ടു എന്ന് പറയുന്ന diabetes ആണ്. ടൈപ്പ് വൺ എന്ന് പറയുന്നത് കുഞ്ഞു പിള്ളേർക്ക് വരുന്ന ആണ് diabetes. ഈ ടൈപ്പ് ടു diabetes അല്ലെങ്കിൽ diabetes എന്നൊക്കെ പ്രമേഹം എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിൽ insulin ഉണ്ടാകാതിരിക്കുന്ന ഒരു അവസ്ഥയല്ല. insulin നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട് ടൈപ്പ് ടു ഡയബറ്റീസിൽ. പക്ഷേ ഉണ്ടാകുന്ന insulin പറയുന്നത് ഈ ശരീരം കേൾക്കത്തില്ല. നിങ്ങൾക്ക് ബേസിക്കലി മനസ്സിലാകുന്ന രീതിയിൽ പറയുവാണെങ്കിൽ, നമ്മളൊരു ഒരു ഈ ഒരു റൂം എടുക്കുവാണെങ്കിൽ ഈ റൂം ഒരു നമ്മുടെ ശരീരത്തിൻ്റെ ഒരു കോശമാണെന്ന് വെക്കുക, ഒരു സെല്ലാണെന്ന് വെക്കുക. അപ്പോൾ ആ സെല്ലിൻ്റെ അകത്തോട്ട് ഗ്ലൂക്കോസ്, ബ്ലഡിൽ കിടക്കുന്ന ഗ്ലൂക്കോസ് അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ insulin പറയണം. ഈ വാതിലിൻ്റെ അവിടെ വന്ന് insulin പറഞ്ഞാൽ മാത്രമേ ഈ ബ്ലഡ് ഷുഗർ അകത്തോട്ട് കയറത്തുള്ളൂ. diabetes എന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ insulin പറഞ്ഞാലും ഈ ശരീരം ഈ വാതിൽ തുറന്ന് കൊടുക്കത്തില്ല. അതായത് ഈ ഗ്ലൂക്കോസ് അകത്ത് കയറാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഈ ഷുഗർ എല്ലാം എന്ത് ചെയ്യും? പുറത്ത് ബ്ലഡിൽ കിടക്കുമായിരിക്കും. ബ്ലഡിൽ കിടന്ന് നമ്മൾ ബ്ലഡ് കുത്തി നോക്കുമ്പോഴത്തേക്ക് അതിൽ ഷുഗർ ഹൈ ആയിട്ട് കാണിക്കും. ഇതാണ് diabetes എന്ന് പറയുന്ന അവസ്ഥ. പിന്നെ ഇതിന് നമുക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യം എങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ insulin ഉണ്ട്, ടാബ്ലറ്റ്സ് ഉണ്ട്, പല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അത് എല്ലാവരെയും insulin വേണമെന്നുള്ള ആൾക്കാരായിരിക്കത്തില്ല. പൊതുവെ ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ഇത് diabetes തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ insulin ജീവിതകാലം മൊത്തം പോവേണ്ടി വരുമോ. അങ്ങനെയൊന്നുമില്ല. insulin ചെയ്തവർക്ക് തന്നെ തിരിച്ച് ടാബ്ലറ്റിലോട്ട് മാറാം. ടാബ്ലറ്റിൽ ഇപ്പം നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഒരു മൂന്ന് ടാബ്ലറ്റ് വരെ, അതായത് മൂന്ന് പ്രമേഹ ഗുളികകൾ വരെ നമുക്ക് കൊടുക്കാം. പ്രമേഹത്തിൻ്റെ മരുന്നുള്ള മൂന്ന് ഗുളികകൾ കൊടുക്കാം. അതിനുശേഷം നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസുലിനിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ടൈപ്പ് വൺ ഡയബറ്റീസിനെ പറ്റി അധികം ബാക്കിയുള്ളവർക്ക് വേണ്ടിയല്ല ടൈപ്പ് വൺ diabetes, ജസ്റ്റ് അറിയാൻ വേണ്ടി പറയുവാണ്. ടൈപ്പ് വൺ diabetes ആകുമ്പോൾ കുഞ്ഞു പിള്ളേർക്കാണ് യൂഷ്വലി വരുന്നത് ടൈപ്പ് വൺ diabetes. അത് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ അവരുടെ ശരീരത്തിൽ ജനിക്കുമ്പോഴേ ഭയങ്കര കുറവായിരിക്കും. അത് പ്രായം ചെല്ലും തോറും അതങ്ങ് പെട്ടെന്ന് ഇല്ലാണ്ടാവും. അല്ലെങ്കിൽ insulin നമ്മളെ പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥിയിൽ നിന്ന് insulin ഉണ്ടാക്കുന്ന ബീറ്റാ സെൽസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ബീറ്റാ സെൽസിൽ നിന്നാണ് ഈ പാൻ ഈ insulin വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നശിക്കുമ്പോഴാണ് ടൈപ്പ് വൺ ഇൻസുലിനായിട്ട് മാറുന്നത്, ടൈപ്പ് വൺ diabetes ആയിട്ട് മാറുന്നത്. അതിൽ insulin മാത്രമേ അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് ഉള്ളൂ. രാവിലെ ഉച്ചയ്ക്കും രാത്രിയൊക്കെ insulin കുത്തി വയ്ക്കുന്നതായിരിക്കും അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി. Type two insulin type two diabetes എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രമേഹ രോഗം, മിക്കവാറും അഡൽട്ടിൽ എല്ലാവർക്കും കാണുന്ന ഈ പ്രമേഹ രോഗം ഇതിനെ നമ്മൾ മൂന്ന് ടാബ്ലറ്റ് വരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ടാബ്ലറ്റ് വരെ നമുക്ക് മാക്സിമം പോവാം. അതിൽ നിന്നില്ലെങ്കിൽ ഇൻസുലിനിലോട്ട് മാറാം. പിന്നെ എന്തുകൊണ്ട് ആൾക്കാർക്ക് ഇത് ക്യൂറബിൾ അല്ല എന്ന് പറയുന്നത്, ഒരാൾ നമ്മൾ ഡയബറ്റിക് ആയിട്ട് നമ്മൾ നിശ്ചയിക്കുമ്പോൾ, അതായത് അവരുടെ വെറും വയറ്റിലുള്ള ഷുഗർ, അതായത് എഫ് ബി എസ് നൂറ്റി മുപ്പതിന് മുകളിലായിരിക്കും. ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ, അതായത് ആഹാരം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമുള്ള ഷുഗർ, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിന് ശേഷമുള്ള ഷുഗർ ഇരുന്നൂറിന് മുകളിലും, പിന്നെ മൂന്ന് മാസത്തെ ശരാശരി sugar H B A one C എന്ന് പറയുന്നത് അത് ആറ് പോയിന്റ് അഞ്ചിന് മുകളിലും. ഈ മൂന്ന് സാധനങ്ങൾ, അതായത് എഫ് ബി എസ് വെറും വയറ്റിലുള്ള ഷുഗർ നൂറ്റി മുപ്പതിന് മുകളിൽ, ആഹാരത്തിന് ശേഷമുള്ളത് ഇരുന്നൂറിന് മുകളിൽ, H B A one C ആറ് പോയിന്റ് അഞ്ചിന് മുകളിൽ, ഇങ്ങനെ ഒരു നമുക്കൊരു ലാബ് റിപ്പോർട്ട് കിട്ടുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു സമയം അയാളുടെ പാൻക്രിയാസിന്റെ അമ്പത് ശതമാനത്തോളം ഫങ്ഷൻ പൂർണ്ണമായി നശിച്ചിട്ടുണ്ടായിരിക്കും. ഈ insulin ഉണ്ടാക്കുന്ന ഫങ്ഷൻ നശിച്ചിട്ടുണ്ടായിരിക്കും. കണക്ക് പ്രകാരം അത് അമ്പത് തൊട്ട് നൂറ് ശതമാനം വരെ, എൺപത് ശതമാനം വരെ എന്നാണ്. പക്ഷെ നമുക്ക് ഒരു അമ്പത് ശതമാനം എടുക്കാം. അപ്പം എന്തുകൊണ്ട് ഈ ട്രീറ്റ്മെന്റ് പ്രൊലോങ് ചെയ്ത് പോവേണ്ടി വരുമെന്ന് പറയുന്നത്, ലൈഫ് ലോങ് പോവേണ്ടി വരുന്ന കാരണമെന്ന് പറയുന്നത്, ഈ പാൻക്രിയാസിന്റെ അന്ന് അമ്പത് പേ നൂറ് പേരുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പേഷ്യൻറ്റിന് മരുന്ന് കൊടുത്തു, പേഷ്യൻ്റ് എക്സസൈസ് ചെയ്യുന്നു, ഡയറ്റ് എല്ലാം ചെയ്ത് ഷുഗർ നോർമലാക്കി വെച്ചു. ഷുഗർ നോർമലാക്കി വെക്കുമ്പോഴും അന്ന് നൂറ് പേര് ചെയ്ത പണിയാണ് ഇന്ന് ഈ അമ്പത് പേര് ചെയ്യുന്നത്. അപ്പോൾ ഈ അമ്പത് പേർക്ക് ഇത് ഡബിൾ ഷിഫ്റ്റ് പോലെയാണ്. അപ്പോൾ ഇവർക്ക് സ്ട്രെസ്സ് കൂടും. ഈ അമ്പത് ശതമാനമുള്ള പാൻക്രിയാസിൻ്റെ ഫംഗ്ഷന് സ്ട്രെസ്സ് കൂടും. അപ്പോൾ ഈ അമ്പത് എന്ത് വന്നാലും സ്ട്രെസ്സ് കാരണം താഴോട്ട് ഇടിഞ്ഞ് ഇരുപത്തഞ്ചാവും. ഇരുപത്തഞ്ച് എന്ത് വന്നാലും പന്ത്രണ്ട് പോയിന്റ് അഞ്ചാവും. എന്ത് വന്നാലും അത് ആറ് പോയിന്റ് രണ്ട് അഞ്ചാവും. ഇതിങ്ങനെ താഴോട്ട് മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ ഈ അമ്പത് ഇരുപത്തഞ്ചാവണോ, എൺപത് ഇരുപത്തഞ്ചാവുന്നത് ഒരു നിങ്ങൾക്കൊരു അമ്പത് വയസ്സിലാണ് ഷുഗർ കണ്ടെത്തിയെന്ന് വെക്കുക. അപ്പോൾ ഈ അമ്പത് ഇരുപത്തഞ്ചാവാൻ ഒരു നാൽപ്പത് വർഷം കൊണ്ട് ഇരുപത്തഞ്ചാവണോ അഞ്ച് വർഷം കൊണ്ടാവണോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിരിപ്പ് പോലെ ഇരിക്കും. നിങ്ങൾ ഷുഗർ അമിതമായിട്ട് കഴിക്കുകയും മരുന്ന് കഴിക്കാതിരിക്കുകയും എക്സസൈസ് ഇല്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ ഈ അമ്പത് ഒരു അഞ്ച് വർഷം കൊണ്ട് തന്നെ അത് ഇരുപത്തഞ്ചിലോട്ട് മാറും. പിന്നെ അത് താഴോട്ട് അങ്ങ് ഇടിഞ്ഞു പോകും. പിന്നെ ഷുഗർ ഇങ്ങനെ ഒത്തിരി കൂടി നിൽക്കുമ്പോഴുള്ള ഷുഗറിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത് മെയിൻലി ഈ ചെറിയ രക്തക്കുഴലുകളുള്ള സ്ഥലങ്ങളിലാണ്. നമ്മളെ ഹാർട്ട് അങ്ങനെ ലങ്സ് അങ്ങനത്തെ സ്ഥലങ്ങളിലല്ല ചെറിയ രക്തക്കുഴൽ ഏറ്റവും കൂടുതലുള്ളത്. ചെറിയ രക്തക്കുഴൽ ഏറ്റവും കൂടുതലുള്ളത് കണ്ണിലാണ്. കണ്ണില്, കിഡ്നിയില്, പിന്നെ ലിവറിൻ്റെ ആ ഭാഗത്ത് ഒക്കെയാണ് ചെറിയ രക്തക്കുഴൽ വരുന്നത്. കാലിൻ്റെ രക്തക്കുഴലുകളുണ്ടല്ലോ, മെയിൻ ആയിട്ടുള്ള വലിയ രക്തധമനികളുണ്ട്. ഇതിൻ്റെ പുറത്തുകൂടെ ഇങ്ങനെ ഈ വല പോലെ കുറേ ബ്ലഡ് വെസൽസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഈ ഈ ബ്ലഡ് വെസൽസിൻ്റെ ഭിത്തിക്കൊക്കെ ഓക്സിജനും ഗ്ലൂക്കോസും ഒക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ന്യൂട്രീഷൻ നൽകുന്ന ഈ ഒരു എന്താ പറയാ, നിങ്ങൾ കാപ്പിലറീസ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. കാപ്പിലറീസ് പോലത്തെ ബ്ലഡ് വെസൽസിനെ ചെറിയ നാര് പോലത്തുള്ള മൈക്രോസ്കോപ്പിൽ കൂടെ മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ബ്ലഡ് വെസൽസ് ഉണ്ട്, രക്തക്കുഴലുകൾ. അതിനെയാണ് ഇത് ഈ ഷുഗർ കാരണം നശിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ കുറേ വർഷം ഷുഗർ ഉള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഈ നമ്മളെ ഞരമ്പും രക്തക്കുഴലുകളും ഒക്കെ പഞ്ചസാര വെള്ളത്തിൽ മുക്കി വെച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അത് വർഷം ചെല്ലുന്തോറും അത് ദ്രവിച്ച് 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 ഇല്ലാണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഷുഗർ നിങ്ങൾക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റോ ഡയറ്റോ തുടങ്ങാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറ്റി മുപ്പത്, ആഹാരത്തിന് ശേഷമുള്ളത് ഇരുന്നൂറ്, H B A one C ആറ് പോയിന്റ് അഞ്ച്, ഇത് ഒരു diabetes വന്ന ആളുടെ അവസ്ഥയാണ്. ഇതിന് മുമ്പേ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. വെറുമേറ്റിലുള്ള ഷുഗർ നോക്കുമ്പോഴത്തേക്ക് അത് നൂറിന് മുകളിലാണെങ്കിലും നമ്മളൊരു പ്രീ ഡയബറ്റിക് ആണ്. അതായത് കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇരിക്കും. അത് എപ്പം വേണോ ഡയബറ്റീസിലോട്ട് മാറാം. നോർമലും അല്ല ഡയബറ്റീസും അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരവസ്ഥ. അപ്പം അങ്ങനെയുള്ളവർക്ക് diabetes നമുക്ക് റിവേഴ്സ് ചെയ്യാനും, പിന്നെ തുടക്കം സ്റ്റേജിലൊക്കെ ആണെങ്കിലും നമുക്ക് diabetes റിവേഴ്സ് ചെയ്യാൻ പറ്റും. യങ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും നമുക്ക് diabetes റിവേഴ്സ് ചെയ്ത് എക്സസൈസും ഒക്കെ ആയിട്ട് തിരിച്ചെടുക്കാൻ പറ്റും. ഈ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിൽ വെറുമേറ്റിലുള്ള ഷുഗർ നോക്കുമ്പോഴത്തേക്ക് നൂറിന് മുകളിലായിരിക്കും. അതുപോലെ തന്നെ H B A one C മൂന്ന് മാസം ശരാശരി നോക്കുമ്പോൾ അഞ്ച് പോയിന്റ് ഏഴിന് താഴെയാണ് നോർമൽ. അഞ്ച് പോയിന്റ് ഏഴ് തൊട്ട് ആറ് പോയിന്റ് അഞ്ച് വരെ ഇതുണ്ടായിരിക്കും. ഇതാണ് പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ്. ആറ് പോയിന്റ് അഞ്ചിന് മുകളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഡയബറ്റിക് ആണ്.